ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു വർക്കിംഗ് ഡേയിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഒരു വർക്കിംഗ് ഡേ റുട്ടീൻ എന്നൊക്കെ പറയാം. ഇപ്പം ദാ രാവിലെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം ജോലിക്ക് പോകുന്നിടം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നല്ല യമ്മി ആയിട്ടുള്ളൊരു റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോവാം. ലാസ്റ്റ് രണ്ട് നൈറ്റായിട്ട് എൻ്റെ റെഗുലർ വർക്ക് പ്ലേസിലായിരുന്നില്ല എൻ്റെ ജോലി. ഞാൻ ആദ്യം വർക്ക് ചെയ്ത ഹോസ്പിറ്റലാണ്. ഇപ്പോൾ അവിടെ വല്ലപ്പോഴും ഇടയ്ക്ക് കാഷ്വൽ ഷിഫ്റ്റൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ അവരുടെ ഷോർട്ട് ആയിരുന്നതുകൊണ്ട് രണ്ട് എക്സ്ട്രാ ഷിഫ്റ്റ് എടുത്തതാണ്. അപ്പോൾ എൻ്റെ റെഗുലർ വർക്ക് പ്ലേസ് അല്ലാത്തതുകൊണ്ടും വീക്കെൻഡ് ആയിരുന്നതുകൊണ്ടും വിനീത് എന്നെ കൊണ്ടുവിടുകയും രാവിലെ വിളിക്കാൻ വരികയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ആ രണ്ട് ദിവസത്തെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇന്ന് ഇനിയിപ്പം നൈറ്റ് എൻ്റെ റെഗുലർ വർക്ക് പ്ലേസിലാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇനി കുറച്ച് രാവിലത്തെ പരിപാടികളൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ പിള്ളേർക്ക് സ്കൂളിൽ ഒരു മൂന്നാല് ദിവസം ഫോൾ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരും വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ തലേന്ന് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. പിന്നെ ജോലി നൈറ്റ് കഴിഞ്ഞിട്ട് വന്ന് ഉറക്കം. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോൾ രാവിലെ വന്ന് കുക്കിംഗ് ഒന്നും നടക്കില്ല. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടക്കറിയുടെ ഗ്രേവി ഓൾറെഡി ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാവിലെ ഒന്ന് മുട്ട പുഴുങ്ങാനൊക്കെ ഇട്ടിട്ട് രാവിലെ നമുക്ക് അപ്പവും മുട്ടക്കറിയുമാണ്. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ കൗണ്ടറിൻ്റെ മുകളിലാണ് വെക്കുന്നത്. എന്നിട്ടൊരു വലിയ പാത്രം അതിൻ്റെ താഴെ വെച്ചേക്കും. അപ്പം എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഈസ്റ്റൊക്കെ ഇടുന്നതല്ലേ, പുളിച്ച് പൊങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ പാത്രത്തിൽ വീണ് കിടക്കുമല്ലോ, കൗണ്ടറിലൊക്കെ ആവാണ്ടിരിക്കും, വേസ്റ്റ് ആവാണ്ടിരിക്കും. ഓരോ സമയത്ത് വെതർ അനുസരിച്ചിട്ട് ചിലപ്പോൾ അങ്ങ് പുളിച്ച് പൊങ്ങി പോയാലോ. അപ്പം ഇന്നലെ അത്രയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നന്നായിട്ട് മാവൊക്കെ പുളിച്ച് നല്ല റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഒന്നും മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ന് അപ്പം ഉണ്ടാക്കാറാകുമ്പോഴത്തേക്ക് ഒന്നും കൂടി അതൊന്ന് പതഞ്ഞിരിക്കും. അപ്പം നമുക്ക് മുകളിൽ നിന്ന് കോരി അപ്പം ഉണ്ടാക്കാമല്ലോ. അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഞാനത് ഏതെങ്കിലും വരുന്ന ഒരു വീഡിയോയിൽ എന്തായാലും ഷെയർ ചെയ്യാം. നല്ല ടേസ്റ്റിയുമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിങ്ങനെ ജോലിയൊക്കെയുള്ള ദിവസമാണെന്നുണ്ടെങ്കിലും തലേന്നൊക്കെ ചെയ്ത് വെക്കാനോ രാവിലെയൊക്കെ ആണെങ്കിൽ പോലും ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ഞാൻ ദാ അപ്പമൊക്കെ ഉണ്ടാക്കി എൻ്റെ ഒരു ഗ്രീൻ ടീയും മുട്ടക്കറിയും ഒക്കെ എടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഡേറ്റ്സും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡേറ്റ്സ് ആണ്. ഇതിന് മുമ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഡേറ്റ്സിൻ്റെ പാക്കറ്റ് ഏതാണെന്നുള്ളത്. ഇതൊരു പിറ്റഡ് ഡേറ്റ്സ് ആണ്, ഓർഗാനിക് പിറ്റഡ് ഡേറ്റ്സ് ആണ്. നോ ഷുഗർ ആഡഡ് എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. റീസീൽ ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു പാക്കറ്റ് ആണെന്നുണ്ടെങ്കിലും ഞാനത് തുറന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു പാത്രത്തിലാക്കി അടച്ചു വെക്കുക ചെയ്യുന്നത്. അപ്പം ഇൻ കേസ് എന്തെങ്കിലും ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എയറൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കട്ടിയായി പോയാൽ പിന്നെ ഒരു സുഖമില്ലല്ലോ. അല്ലെങ്കിൽ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആയിട്ടായി കിട്ടാറ്. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി പിള്ളേരെയൊക്കെ ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അവർക്കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഉറങ്ങണം.
വാണി എഴുന്നേക്ക്, വാങ്കോ വാങ്കോ, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ വാണി, എഴുന്നേക്ക്.
എഴുന്നേക്ക്. കിച്ചാ, കിച്ചുവേ, കിച്ചാ, എഴുന്നേറ്റ് വാ. വാ, എഴുന്നേറ്റ് വാ. പല്ലൊക്കെ തേച്ചിട്ട് താഴോട്ട് വരണേ. എന്നാ ബാ. വരുന്നില്ലേ?
The middle.
എപ്പോ വരും മോനെ?
Later.
ലേറ്ററോ?
Like, like later, I mean in a bit.
In a bit വരും.
Mm.
ഓക്കെ, എന്നാ പെട്ടെന്ന് വായേ. എന്നിട്ട് വേണം അമ്മയ്ക്ക് കിടക്കാൻ. ബാ.
അങ്ങനെ പിള്ളേരെയൊക്കെ എഴുന്നേപ്പിച്ചു. അവർ വാഷ്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ചൊക്കെ താഴെ വരുമ്പോഴത്തേക്കും അവർക്കുള്ള അപ്പം കൂടി ഒന്ന് റെഡിയാക്കി വെക്കണം. മുട്ടക്കറി ചൂടാക്കിയ സമയത്ത് ഞാൻ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ചൂടാക്കിയതുകൊണ്ട് ഇനി പ്രത്യേകം വേറെ ഉണ്ടാക്കാനൊന്നും നടക്കണ്ട. ജോലിയുള്ള ദിവസങ്ങളിൽ അപ്പത്തിനും ഇഡലിക്കും ഒക്കെയുള്ള മാവുണ്ടെങ്കിൽ വലിയൊരു ആശ്വാസമാണ്. റെഗുലർ ദോശ പോലെ നമുക്ക് റാഗി വെച്ചോ മില്ലറ്റ് വെച്ചോ ചെറുപയർ വെച്ചോ ഒക്കെ വെറൈറ്റിക്ക് വെറൈറ്റിയും ടേസ്റ്റും ഡിഫറെൻ്റ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഉച്ചയ്ക്കിനി ചെറിയൊരു കുക്കിംഗ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങളും കൂടി സൈഡിലൊന്ന് റെഡിയാക്കി വെക്കണം. കുറച്ച് ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ ഇനി ഉച്ചയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ കുറച്ച് എളുപ്പമുണ്ടല്ലോ. അപ്പം അപ്പം ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് അതും കൂടി ഒന്ന് അരിഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാരറ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി ചോപ്പ് ചെയ്ത് വെക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല എളുപ്പമുണ്ടാവും. ജോലിയുള്ള ആഴ്ചകളിൽ കറികളൊക്കെ ആക്കി ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന ആഴ്ചകളുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് ഉള്ള കറികളുടെ കൂടെ ടോപ്പപ്പ് ചെയ്ത് പോകാറുണ്ട്. അതാണ് മിക്കവാറും ചെയ്യാറ്. നമ്മുടെ കയ്യിലിരിക്കുന്ന പച്ചക്കറികൾ ഫ്രിഡ്ജിലിരുന്ന് അഴുക്കായി പോകുന്നതിനെക്കാട്ടി നല്ലത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്നുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ ആണെങ്കിലും എടുത്ത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് അറ്റ്ലീസ്റ്റ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരുന്നൊരു സാധനം വേസ്റ്റായി പോവാതിരിക്കും. അപ്പം ഞാൻ കുറച്ച് ബീൻസ് ഒക്കെ ഉള്ളത് മിക്കവാറും ഫ്രീസ് ചെയ്ത് വെക്കാറുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് നമുക്ക് തോരനൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാരറ്റ് ഇട്ട് നമ്മൾ ക്യാബേജ് ആയാലും ബീൻസ് ആയാലും ഒക്കെ തോരൻ വെക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ കുട്ടീസൊക്കെ ദാ ഓരോ സൈഡിൽ നിന്ന് പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വന്നു. വന്ന വഴി തന്നെ ലൈബ്രറി ബുക്ക് നമ്മൾ അവിടെ ഒരു ബാസ്ക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു ബുക്കൊക്കെ എടുത്ത് പതുക്കെ ഒരു കോർണറിൽ ഇരുന്നിട്ടുണ്ട്. ഇനി ഫുഡ് കൊണ്ട് വെച്ച് വിളിച്ചാലും വരാൻ ചെറിയൊരു മടിയൊക്കെ വരും. ഇഷ്ടപ്പെട്ട ബുക്കാണെങ്കിൽ കുറച്ചു നേരം ഇരുന്നോളും. ഇതുവരെ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്നതാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺസും കോമിക്സും അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവാറും എടുക്കുന്നത്. ഒരു കിൻഡൽ ബുക്കുമായിട്ടായിരിക്കും ലൈബ്രറിയിൽ നിന്ന് വരുന്നത്. ഇപ്പം പിന്നെ നമ്മൾ കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. എടുത്ത ബുക്ക് തിരിച്ചു കൊടുത്തിട്ട് പുതിയത് എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഇവരിങ്ങനെ വീണ്ടും വീണ്ടും അതിൻ്റെ മുകളിൽ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഓൺലൈൻ ബുക്ക് ചെയ്യാലോ. അവർക്ക് ഫുഡൊക്കെ കൊടുത്തു, വീട്ടിലൊന്ന് വിളിച്ചു, ഇനി കിടക്കാൻ പോവാണ്. രാവിലെ ഒരു ഒമ്പത് മണിയാവുമ്പോഴത്തേക്ക് നമ്മുടെ ബെഡിലെത്തണം. അതാണ് എൻ്റെ ഒരു ടാർഗറ്റ്. അതാണ് എപ്പോഴും ട്രൈ ചെയ്യുന്നത്. ഇന്ന് പിള്ളേർ വീട്ടിലുള്ളതുകൊണ്ടും ചെറിയൊരു കുക്കിംഗ് ഉള്ളതുകൊണ്ടും ഒക്കെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഉച്ചയ്ക്ക് എഴുന്നേറ്റു. അതല്ലെങ്കിൽ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് പതുക്കെ ഒരു സ്ട്രെച്ചിങ്ങും മെഡിറ്റേഷനും ഒക്കെ കഴിഞ്ഞ് എൻ്റെ കുറച്ച് കാര്യങ്ങളും എന്തെങ്കിലും കുക്കിങ്ങും ഒക്കെ കഴിയുമ്പോഴത്തേക്കേ പിള്ളേർ വരുള്ളൂ. ഇന്നിപ്പം ഇവർ വീട്ടിലുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റു.
എന്നിട്ട് എന്തൊക്കെയാണെങ്കിലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ഒരു എക്സസൈസ് റുട്ടീൻ ഉണ്ടെങ്കിൽ അത് ഇത്തിരി സമയമാണെങ്കിലും അത് ചെയ്യുക. ഒട്ടും സമയമില്ലാത്തപ്പോഴാണെങ്കിലും ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. നമ്മുടെ ആ ഒരു ശീലം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ അതിനെ ചെയ്യാതിരിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു നൂറ് എക്സ്ക്യൂസസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ആണെങ്കിലും ചെയ്യുക. സമയമുള്ളപ്പോൾ പിന്നെ തേർട്ടി മിനിറ്റ്സോ ഫോർട്ടി മിനിറ്റ്സോ ഒക്കെ ചെയ്യാമല്ലോ. ടൈം ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യും. പക്ഷേ ഇന്നിപ്പം പെട്ടെന്ന് കുറച്ച് സ്ട്രെച്ചിങ്ങും വർക്കൗട്ടും മെഡിറ്റേഷനും അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. മെഡിറ്റേഷൻ ആദ്യമൊക്കെ ചെയ്ത് തുടങ്ങിയ സമയത്ത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. എനിക്കത് ചെയ്യാനിങ്ങനെ പറ്റില്ലായിരുന്നു. എൻ്റെ ഒരു വിചാരം നമ്മുടെ മനസ്സിലോട്ട് ഒരു ചിന്തകളും വരാതെ നമ്മളിങ്ങനെ ശാന്തമായിട്ടിരിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങനെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ മനസ്സിലോട്ട് തനിയെ വരുന്ന ചിന്തകൾ വന്നോട്ടെ, അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്യാനോ ഒന്നും പോകണ്ട, നമുക്ക് കുറേ പ്രാക്ടീസ് ആവുമ്പം നമുക്കതുമായിട്ട് നല്ല ശീലമാകും എന്നൊക്കെ മനസ്സിലായി. പിന്നെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തും ഇപ്പം നമ്മുടെ വീട്ടിൽ മക്കളുള്ള സമയത്തും ഒക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പല സൗണ്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സൗണ്ടിലോട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ റൂമിലിരിക്കുന്ന ഒരു ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചി പോകുന്ന സൗണ്ടായിരിക്കും. അപ്പം അതിലോട്ട് നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ശാന്തമായിട്ടും അധികം തോട്ട്സ് ഒന്നും നമ്മുടെ മനസ്സിലോട്ട് വരാതെയും ഒക്കെ കുറച്ചും കൂടി നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമാവുമ്പം കുറച്ചും കൂടി അത് ഈസി ആയിട്ട് നമുക്ക് ബാലൻസ് ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റിനും ഉള്ള സൗണ്ടുകൾ നമ്മൾ നോക്കുക. അതിൽ ഒരു സൗണ്ട് നമ്മൾ പിക്ക് ചെയ്ത് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ എനിക്കത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതായിട്ട്. അപ്പോൾ ഇതുപോലൊരു സ്ട്രഗിൾ തോന്നുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലാ ദിവസവും നമ്മളൊരു ഇത്തിരി നേരമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും അതിനുവേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത, ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ അതിനുവേണ്ടി ഒരു ഇത്തിരി സമയം മാറ്റി വെക്കുക. അങ്ങനെ ഞാൻ ദാ കിച്ചണിലെത്തി. അപ്പം നമ്മൾ രാവിലെ ഉള്ളിയൊക്കെ പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് കുറച്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ തംബ്നെയിലിൽ എഴുതിയ ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് എൻ്റെ കുറച്ച് തോട്ട്സ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അത് പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പറയട്ടെ. സൊസൈറ്റി ആൺ പെൺ ഭേദമന്യേ എല്ലാവരെയും ജഡ്ജ് ചെയ്യാറുണ്ട്. ഇപ്പം ആൺകുട്ടികളാണെങ്കിൽ കരയാൻ പാടില്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യമാർ പറയുന്നത് കേട്ടാൽ പെൺകോന്തൻ, കേട്ടില്ലെങ്കിൽ കുടുംബം നോക്കാത്തവൻ. അതുപോലെ ഒരു ഇത്ര പ്രായമാകുമ്പോൾ നമ്മൾ സമ്പാദിക്കാൻ തുടങ്ങിക്കോളണം എന്നുള്ള നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ പ്രഷർ കാരണം ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും പല കഴിവുകളും ഉപേക്ഷിച്ചിട്ട് അതിൻ്റെ പുറകെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ, നമ്മുടെ ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റാതെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ നഷ്ടപ്പെടുത്തി കഷ്ടപ്പെട്ട് പല ജോലികളും ചെയ്ത് കുടുംബം പുലർത്തുന്ന, പിന്നീട് അതിൽ സ്റ്റക്കായി പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അവർക്ക് ഒരുപാട് കഴിവുകൾ അവർ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. അതൊക്കെ സൈഡിലുണ്ടെങ്കിലും സൊസൈറ്റൽ ജഡ്ജ്മെൻറ്റ്സ് കുറച്ചും കൂടി കൂടുതൽ സ്ത്രീകളിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനിപ്പോൾ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ ഫേസ് ചെയ്ത് വന്ന സിറ്റുവേഷൻസ് കൊണ്ട് തോന്നുന്നതാണോ എന്നറിയില്ല. ഒരു കൊച്ചു പെൺകുട്ടിയോട് പോലും നമ്മൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ കരയണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ നടക്കണം, എന്ത് പറയണം, എന്ത് പറയാൻ പാടില്ല, ഇങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ടാവും. ഒരു ബോർഡർ ലൈൻ നമുക്ക് വരച്ചിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ നീങ്ങിയിട്ടുണ്ടെങ്കിൽ അഹങ്കാരി, പറഞ്ഞാൽ കേൾക്കാത്തത്, അല്ലെങ്കിൽ തലതെറിച്ചത്, അങ്ങനെ പല പല പേരുകൾ വീണിട്ടും ഉണ്ടാവും. എൻ്റെ സിസ്റ്റർ ഇൻ ലോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പള്ളിയിലും കടയിലും ഒക്കെ സൈക്കിളിൽ പോകുമ്പം പെൺകുട്ടികൾ വീടിൻ്റെ മതിലിനകത്ത് സൈക്കിൾ ചവിട്ടണം, പുറത്തോട്ട് സൈക്കിൾ ചവിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മോളെ ഇങ്ങനെ സൈക്കിളിൽ വിടരുതെന്ന് പറയാൻ നാട്ടുകാർ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പെൺകുട്ടികൾ സൈക്കിളിൽ പോകാൻ പാടില്ല, ആൺകുട്ടികൾക്കൊക്കെ സൈക്കിളിൽ പോവാം, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പോവാം, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ. ഇനി അത് കേൾക്കാതെ നമ്മൾ രണ്ടു ദിവസം കൂടി സൈക്കിളിൽ പോയാലോ അഹങ്കാരി എന്നുള്ള ടൈറ്റിൽ ഓൾറെഡി കിട്ടി. പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു നല്ല കോഴ്സിന് ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം നാട്ടുകാരെ പേടിച്ച് ദൂരെ വിടാത്ത പേരൻസ് ഇപ്പോഴും ഉണ്ട്. എൻ്റെ സിസ്റ്ററിന് പോസ്റ്റ് ഗ്രാജുവേഷനിൽ നല്ല മാർക്കോടെ കോളേജ് ടോപ്പറായിട്ട് പാസ്സായി സെൻട്രൽ മിനിസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ളൊരു നല്ല ജോബ് ആ ചെറിയ പ്രായത്തിൽ സ്വന്തം ഹാർഡ് വർക്കിൽ കിട്ടിയിട്ട് ആ ജോലിക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ട്രാവലുണ്ട്, പല പല സ്റ്റേറ്റിൽ ട്രാവൽ ചെയ്യണം, ജോലിയിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഹോട്ടൽസിൽ സ്റ്റേ ചെയ്യണം എന്നുള്ളതുകൊണ്ട് പേരൻസിന് ബന്ധുക്കളുടെ അടുത്തു നിന്ന് ഒരുപാട് പ്രഷറായിരുന്നു ആളെ കൊണ്ട് ജോലി ക്വിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഹൈ പ്രൊഫൈലിലുള്ള നല്ലൊരു സാലറിയുള്ള ജോലി അതേ പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിക്കാണ് കിട്ടിയെങ്കിൽ കൈയടിക്കുന്ന അതേ ആളുകൾ തന്നെ ഒരു പെൺകുട്ടി ആയതിൻ്റെ പേരിൽ ജോലി ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രഷറായിരുന്നു. ഒരേ കാര്യത്തിന് വളരെ ബോൾഡായിട്ട് ഒരു ആൺകുട്ടി അഭിപ്രായം പറയുമ്പോൾ കൈയടിക്കുകയും ആഹാ എന്ന് പറയുന്ന ആളുകൾ തന്നെ അതൊരു പെൺകുട്ടിയാണ് പറയുന്നതെങ്കിൽ ഓഹോ കൊള്ളാലോ എന്ന് പറയുന്ന ഒരു സമൂഹം എപ്പോഴും ഉണ്ട്. നമ്മൾ എന്ത് പറയണം എന്ത് പറയണ്ട എന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ചുറ്റിനുമുള്ള ആളുകളാണ്. ഒരു പെൺകുട്ടി ചെയ്യുന്ന ജോലി, വീട്ടിൽ നിന്ന് പോകുന്ന സമയം, വീട്ടിലോട്ട് തിരിച്ചു വരുന്ന സമയം, ഇടുന്ന ഡ്രസ്സ്, ഇതെല്ലാം ഒരു ദിവസത്തിൽ തന്നെ എത്ര പേര് ജഡ്ജ് ചെയ്യുന്നുണ്ടാവും അല്ലേ? സുനിത വില്യംസും കൽപ്പന ചൗളയും ഇന്ദിരാഗാന്ധിക്കും ഒക്കെ കൈയടിക്കുന്ന സൂപ്പർ ലേഡിയെന്നും അയൺ ലേഡിയെന്നും ഒക്കെ പറയുന്ന പലരും തന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഒരു ടൂ വീലർ പഠിക്കാൻ തുടങ്ങിയാൽ ആ ഇനി ഇതിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, കുതിരപ്പുറത്ത് കയറിയ ഇനി പറക്കൽ എന്നും കൂടി കമന്റ് അടിക്കും. ഞാൻ എൽ കെ ജി പഠിക്കുന്ന സമയം തൊട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള സമയങ്ങളിൽ ഒരു ടീച്ചറോ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമോ പെൺകുട്ടിയായതിൻ്റെ പേരിൽ കുറച്ച് ഈസി ആയിട്ടുള്ള സിലബസോ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറോ എനിക്ക് തന്നിട്ടില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് ആൺകുട്ടി പഠിക്കുന്നതും പെൺകുട്ടി പഠിക്കുന്നതും എല്ലാം സെയിം ആണ്, നമ്മൾ എടുക്കേണ്ടി വരുന്ന എഫേർട്ടും സെയിം ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മാത്രം ഈ ജഡ്ജ്മെന്റ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് പുരുഷൻ ജോലി കളഞ്ഞ് ഇരിക്കുന്ന സാഹചര്യം വളരെ കുറവായിരിക്കും.
ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ത്രീകൾ തന്നെയായിരിക്കും അവരുടെ കരിയറും താല്പര്യങ്ങളും ഒക്കെ കളഞ്ഞിട്ട് വീടും കുട്ടികളെയും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ഇതൊക്കെ അവരവരുടെ താല്പര്യത്തിൽ എടുക്കുന്നൊരു ഡിസിഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളെ ജഡ്ജ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയെ പേടിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈ ജഡ്ജ് ചെയ്തവരൊന്നും തന്നെ പിന്നീട് ഉണ്ടാവില്ല. നാട്ടുകാരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരുടെ വായടപ്പിക്കാൻ വേണ്ടിയല്ല ജീവിക്കേണ്ടത്. തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങളുടെ ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് അത് ചൂസ് ചെയ്യുക. ഞാൻ എൻ്റെ കുറച്ച് തോട്ട്സ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. എൻ്റെ ജോലിയിൽ ഇന്ന് എൻ്റെ കോവർക്കറുമായിട്ടുണ്ടായ ഒരു ഡിസ്കഷൻ്റെ പുറത്ത് എനിക്ക് അതെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നത് കൊണ്ട് വീഡിയോ എടുത്ത സമയത്തും ഒക്കെ ആ ഒരു തോട്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. കഥയൊക്കെ പറഞ്ഞു പോയ സമയം കൊണ്ട് ഞാനൊരു ബീൻസ് തോരൻ വെച്ചു. നമ്മൾ രാവിലെ അരിഞ്ഞു വെച്ച ക്യാരറ്റും ഉള്ളിയും അതുപോലെ കുറച്ച് ഫ്രോസൺ ബീൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് കുറച്ച് ബീൻസ് തോരൻ എളുപ്പത്തിൽ വെച്ചു. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഇന്നലെ വൈകിട്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എണ്ണ പിന്നെ നമ്മൾ ചൂടാക്കി എടുക്കില്ലല്ലോ. അപ്പോൾ അതിലോട്ട് തന്നെ കുറച്ച് പപ്പടം കൂടി കാച്ചി എടുത്തിട്ടാണ് എണ്ണ കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പപ്പടവും ഒക്കെ ആയിട്ട് നമ്മൾ ചോറും ചിക്കൻ കറിയും പപ്പടവും നമ്മുടെ ബീൻസ് തോരനും ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. സ്റ്റൗവും കൗണ്ടറും ഒക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഈ ഒരു കാസ്റ്റ് അയൺ തവയും കൂടി ഒന്ന് മയക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആറുമ്പോൾ എടുത്തങ്ങ് വെക്കാമല്ലോ. പിന്നെ ഇനി അടിച്ചു വാരിയും കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞു. ഈ ലിവിങ് റൂമിൽ ഇതാ സൈഡിൽ ഒരു വൈറ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടില്ലേ, അതിലാണ് നമ്മൾ ഈ പിള്ളേരെടുക്കുന്ന ലൈബ്രറി ബുക്സ് എല്ലാം ഒരുമിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ പലയിടത്തായിട്ട് ഇരിക്കത്തുമില്ല, നമുക്കത് റിട്ടേൺ ചെയ്യേണ്ട സമയത്ത് എടുത്ത് ഒരുമിച്ച് കൊണ്ടുപോയി റിട്ടേൺ ചെയ്യാനും നല്ല എളുപ്പമാണ്. ഒരു ബാഗിലാക്കിയും കൊണ്ടുപോയാൽ മതി. സ്കൂളിലെ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്ന ബുക്കും പിന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ബുക്കും ഇതെല്ലാം കൂടി ഇവർ മിക്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഇനിയും ഒന്ന് അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് ഉറങ്ങിയിട്ട് വേണം ഇനി നൈറ്റിന് പോകാനായിട്ട്. അപ്പം ഞാനൊന്ന് ഉറങ്ങി വരുന്ന സമയം കൊണ്ട് നമ്മുടെ സൂപ്പർ യമ്മി ചിക്കൻ കറിയുടെ റെസിപ്പി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പം ഇതെൻ്റെ ഫ്രണ്ട് ശ്യാംലിയുടെ റെസിപ്പിയാണ്. നമ്മൾ യു എസ് പോയ സമയത്ത് ശ്യാംലി വെച്ചോണ്ട് വന്ന ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. ഉറപ്പായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരു ഒരു കിലോ ചിക്കൻ്റെ അളവ് വെച്ച് പറയാട്ടോ. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കനോല ഓയിലും കുറച്ച് ഗീയും കൂടി എടുത്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇനി നെയ്യൊക്കെ ഒന്ന് ഉരുകി വരുമ്പം അതിലോട്ടൊരു ഒന്ന് രണ്ട് ബേ ലീഫ്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഹോൾ കുരുമുളക്, ഉണക്കമുളക് ഒരു രണ്ടെണ്ണം, ഒരു ഒന്ന് രണ്ട് ഏലക്ക, ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു പട്ടയുടെ പീസ്, ഒരു ജാതിപത്രിയുടെ പീസ്, ഇത്രയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാകുന്ന സമയത്ത് നമ്മുടെ ആ ഹോൾ കുരുമുളക് പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ മാറി നിൽക്കണം. ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചിക്കൻ ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും നാരങ്ങാ നീരും കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാം. പക്ഷേ ഇന്ന് ഞാൻ മാരിനേറ്റ് ചെയ്യാതെയാണ് കുക്ക് ചെയ്യുന്നത്. മാരിനേറ്റ് ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് രണ്ട് വലിയ സവാള കുനുകുനാന്നരിഞ്ഞതും കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കണം. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഈ ഒരു ഫ്രോസൺ പച്ചമുളകിൻ്റെ പാക്കറ്റ്? അപ്പോൾ അതേ പച്ചമുളക് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല എരിയുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാനൊരു രണ്ടെണ്ണമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഉള്ളിയിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ കുറച്ച് മെനക്കെട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഉള്ളി വഴണ്ടു വന്നപ്പോൾ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. പക്ഷെ അതെന്തുകൊണ്ടോ റെക്കോർഡായില്ല. ദാ ഈ ഒരു പാക്കറ്റിലെ ഫ്രോസൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇങ്ങനെ റെഡി ടു യൂസ് ആയിട്ട് വാങ്ങിച്ചതിൻ്റെ ക്യൂബ്സ് ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മൂന്ന് ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ആഡ് ചെയ്യാൻ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തക്കാളി ഇനി സോഫ്റ്റായി വരണം. അന്നേരം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ കിച്ചുവിനും വാണിക്കും ചിക്കനകത്തിടുന്ന പൊട്ടറ്റോ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. പക്ഷെ ഓപ്ഷണലാണ്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊട്ടറ്റോയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ പൊട്ടറ്റോ വലുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി പുളിയില്ലാത്ത ഒരു മൂന്നാല് ടീസ്പൂൺ യോഗേർട്ടും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ്സോളമൊക്കെ ചൂടുവെള്ളം ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് കുക്കായി വന്നതിന് ശേഷം ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റ്, കാഷ്യൂ നട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതിൻ്റെ പേസ്റ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി നന്നായിട്ട് തിക്കായിട്ട് വരും, പിന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനി ലാസ്റ്റിൽ നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കസൂർ മേത്തി, അതായത് നമ്മുടെ മേത്തി ലീവ്സ് ഡ്രൈ ആക്കിയതാണല്ലോ, അത് നമ്മുടെ കൈവച്ചൊന്ന് നന്നായിട്ട് തിരുമി പൊടിയാക്കി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതൊരു North Indian type of dish ആയതുകൊണ്ട് ദാ ഈ ഒരു ഗരം മസാലയാണ് യൂസ് ചെയ്യുന്നത്. അതല്ല, നമ്മുടെ സാധാരണ ഡിഷിനെല്ലാം ഞാൻ ബ്രാഹ്മിൺസിൻ്റെ ഗരം മസാലയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് ഞാൻ ദാ ഈ ഒരു ഗരം മസാലയാണ് യൂസ് ചെയ്തത്. ഇതിനകത്ത് ഓരോ ഓരോ പാക്കറ്റായിട്ടാണിത് എന്താ പറയണ്ടത് സീൽ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആവശ്യമുള്ള പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് അത് ഞാനിപ്പോൾ ഒരെണ്ണം പൊട്ടിച്ച പാക്കറ്റ് ഫ്രിഡ്ജിലൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചേക്കുകയാണ്. ആ ഒരു ഗരം മസാല കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റിൽ ഒരു പീസ് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഈ ഒരു ചിക്കൻ കറി ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് നല്ല എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ദാ നിങ്ങൾ ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്കും ഞാനൊരു കുളിയും ഉറക്കമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വിനീത് കുറച്ച് ഓട്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അതിൻ്റെ ബൗളിനും കൂടി വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നെന്ന് പറഞ്ഞതുപോലെ അതും കൂടി കിട്ടിയപ്പം നമ്മൾ ഡിഷ് വാഷറൊന്ന് ഓണാക്കുകയാണ്. ഡിഷ് വാഷർ എപ്പോഴും നമ്മൾ ഫുൾ ലോഡ് ആവുമ്പോഴാണ് ഓണാക്കാറ്. ഇപ്പം നമ്മളൊരു ഹാഫ് ലോഡൊക്കെ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ വെള്ളം വേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം ഫുൾ ലോഡ് ഇല്ലെങ്കിൽ അന്ന് ഡിഷ് വാഷർ ഓൺ ആക്കാറില്ല. ഇപ്പം രാവിലത്തെ പാത്രം കൂടെ വെക്കുമ്പോഴാണ് ഡിഷ് വാഷർ ഫുൾ ലോഡ് ആവുന്നെങ്കിൽ രാവിലെ അങ്ങ് ഓൺ ആക്കും. പിന്നെ എപ്പോഴും നമ്മൾ റിൻസ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് പിന്നെ അഴുക്ക് വെച്ച് പാത്രങ്ങൾ ഉണങ്ങി പിടിക്കുക എന്നൊരു പരിപാടിയുമില്ല. ഡിഷ് വാഷർ നമുക്ക് ഒരുപാട് കൺവീനിയൻസ് ആണ്. അതിൻ്റെ കൂടെ ഒരുപാട് വെള്ളം സേവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്. അപ്പം നമ്മൾ അതിനെ മാക്സിമം അതിൻ്റെ പ്രോപ്പർ വേയിൽ തന്നെ യൂസ് ചെയ്യുക. പുറത്ത് മഞ്ഞോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടൊന്ന് ഇറങ്ങട്ടെ. മഞ്ഞ് നമുക്കിവിടെ നാട്ടിലെ മഴയെന്ന് പറയുന്നത് പോലെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. ഇല്ലെങ്കിൽ നമുക്ക് സമ്മറിൽ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഒക്കെ വരും. എന്നാലും ഈ മഞ്ഞത്തെ ഡ്രൈവിംഗ് ഒരു ടാസ്ക് ആയതുകൊണ്ട് മഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു ആശ്വാസമാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ വർക്കിംഗ് സ്കെഡ്യൂൾ ഒന്ന് അയച്ചു കൊടുത്തിട്ട് എൻ്റെ സ്കെഡ്യൂൾ അനുസരിച്ചിട്ട് മഞ്ഞ് പെയ്യാൻ പറഞ്ഞാലോ എന്ന്. അങ്ങനെ ആ ഒരു പൊട്ടത്തരത്തോടു കൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും ഒരു ഹാർട്ടാണെങ്കിലും സ്മൈലി ഫേസ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത് ഒരു വലിയ മോട്ടിവേഷൻ ആയിരിക്കും. നമുക്ക് പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.